വേനൽ അവധിക്ക് ശേഷം സൗദി സ്കൂളുകൾ ഇന്നു മുതൽ തുറന്നു. വിദ്യാർത്ഥികളെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും അധികൃതർ ഒരുക്കിയിരുന്നു.
പുതിയ അധ്യയന വർഷ കലണ്ടർ അനുസരിച്ചുള്ള ക്ലാസുകൾ ആരംഭിച്ചതോടെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഇന്ന് സൗദി വിദ്യാലയങ്ങളിലെത്തി. സൗദി അറേബ്യയിലുടനീളമുള്ള സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ സ്വീകരിക്കുവാനുള്ള വൻ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. ഈ അധ്യയന കലണ്ടർ വർഷത്തിൽ ഓരോ മൂന്ന് സെമസ്റ്ററുകളുടെയും ആരംഭവും അവസാന തീയതികളും അവധിക്കാല ഇടവേളകളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങളും ഉൾപ്പെടുത്തിയുള്ള ഷെഡ്യൂളിന്റെ രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. പുതിയ അധ്യയന വർഷത്തിൽ ആദ്യ സെമസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഏഴിന് അവസാനിക്കും. രണ്ടാം സെമസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തേഴിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപതിന് അവസാനിക്കും. മൂന്നാം സെമസ്റ്റർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി ആറ് വരെയുമാണ്. അതേസമയം ഇന്ത്യൻ എംബസിക്ക് കീഴിലുള്ള ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ജൂലൈ ഏഴ് മുതൽ ആഗസ്റ്റ് മുപ്പത്തൊന്ന് വരെ വേനൽക്കാല അവധിയിലാണ്. സെപ്റ്റംബർ ഒന്ന് മുതൽ ഇന്ത്യൻ സ്കൂളുകൾ വീണ്ടും തുറന്ന് പ്രവർത്തിക്കും. ഡിസംബർ ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാല് വരെ ശൈത്യകാല അവധിക്ക് ഇന്ത്യൻ സ്കൂളുകൾ വീണ്ടും അടക്കുകയും പിന്നീട് ജനുവരി അഞ്ചിന് വീണ്ടും തുറക്കുകയും ചെയ്യും. Mathrubhumi News, Jeddah.